ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം 5-ാം അധ്യായം 17-ാം തിരുവചനം. ദൈവം ശാസിക്കുന്നവൻ ഭാഗ്യവാനാണ്, സർവശക്തൻ്റെ ശാസനത്തെ അവഗണിക്കരുത്. ദൈവവചനത്തിൽ മനുഷ്യരെ ശിക്ഷിക്കുന്ന പ്രവൃത്തിയെ സ്നേഹത്തിൻ്റെ ഒരു പ്രവൃത്തിയായിട്ടാണ് വിവരിക്കുന്നത്. ദൈവം നമ്മെ ആ തെറ്റിൻ്റെ പേരിൽ തനിച്ചാക്കുവാൻ തീരുമാനിക്കുകയും ചെയ്താൽ നമ്മുടെ അവസാനം, നമ്മുടെ ജീവിതം വളരെ മോശമായിരിക്കും. ഇവിടെ പറഞ്ഞിരിക്കുന്ന ശിക്ഷ നമ്മെ നശിപ്പിക്കുവാനല്ല, ദൈവം ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതിരിക്കുവാൻ നമ്മെ ഒന്ന് ഭയപ്പെടുത്തുന്നത് മാത്രമാണ്. സദൃശവാക്യങ്ങൾ 3-ാം അധ്യായം 11-ഉം 12-ഉം തിരുവചനത്തിൽ അവിടെ പറയുകയാണ്, കർത്താവിൻ്റെ ശിക്ഷണത്തെ നിന്ദിക്കരുത്, അവിടുത്തെ ശാസനത്തിൽ മടുപ്പ് തോന്നുകയും അരുത്. എന്തെന്നാൽ പിതാവ് പ്രിയപുത്രനെ എന്ന പോലെ കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശാസിക്കുന്നു. അനുസരണവും പെരുമാറ്റവും വളർത്തിയെടുക്കുവാനായിട്ട് ഒരു രക്ഷിതാവ് തങ്ങളുടെ കുട്ടിയെ എങ്ങനെ ശിക്ഷിക്കുന്നു എന്നതിന് സമാനമാണ് ദൈവത്തിൻ്റെ ശിക്ഷണം. എബ്രായർ 12-ാം അധ്യായം 6 മുതലുള്ള തിരുവചനത്തിൽ പറയുന്നുണ്ട്, താൻ സ്നേഹിക്കുന്നവന് കർത്താവ് ശിക്ഷണം നൽകുന്നു, മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കുകയും ചെയ്യുന്നു. ശിക്ഷണത്തിന് വേണ്ടിയാണ് നിങ്ങൾ സഹിക്കേണ്ടത്. മക്കളോടെന്ന പോലെ ദൈവം നിങ്ങളോട് പെരുമാറുന്നു. പിതാവിൻ്റെ ശിക്ഷണം ലഭിക്കാത്ത ഏത് മകനാണുള്ളത്? എല്ലാവർക്കും ലഭിക്കുന്ന ശിക്ഷണം നിങ്ങൾക്കും ലഭിക്കാതിരുന്നാൽ നിങ്ങൾ മക്കളല്ല, ജാരസന്താനങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം വിശുദ്ധി കൈവരിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ശിക്ഷണം പലപ്പോഴും ആവശ്യമായി വരും. പല സമയങ്ങളിലും ഈ ശിക്ഷണം നമുക്ക് അത്ര സുഖകരമായ ഒന്നല്ല എങ്കിൽ പോലും പിന്നീട് അത് നീതിയുടെയും സമാധാനത്തിൻ്റെയും ഒരു വലിയ വിളവെടുപ്പിലേക്ക് നമ്മെ നയിക്കും. തെറ്റുകളും പാപങ്ങളും നിമിത്തം ദൈവം നമ്മെ ശിക്ഷിച്ചുവെങ്കിൽ നമ്മോടുള്ള അവൻ്റെ ആ സ്നേഹത്തിന് നാം നന്ദി പറയുക. ഇപ്പോഴും അവൻ നമ്മെ ശിക്ഷിക്കുന്നുണ്ടെങ്കിൽ അവൻ നമ്മെ സ്വന്തം മകനായി കരുതുന്നു, നമ്മെ തിരുത്തുവാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. അതിനായി ശിക്ഷണത്തിന് നന്ദി പറയുക, അനുതപിക്കുക, നമ്മുടെ വഴികൾ മാറ്റുക. അവൻ നമ്മുടെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുന്ന നമ്മുടെ സ്വന്തം അപ്പനാണ്.